ഹായ്, ആക്ച്വലി നമ്മൾ ട്രിവാൻഡ്രത്ത് നിന്ന് ഇത്രയും ട്രാവൽ ചെയ്ത് വന്നത് ഒരു ആഡ് കണ്ടിട്ടാണ് നമ്മൾ ആദ്യം ഇവിടെ എത്തിയത്. അപ്പോൾ നമുക്ക് ആക്ച്വലി അറിയത്തില്ലായിരുന്നു ഇവിടെ എങ്ങനെയാണ് കളക്ഷൻസും കാര്യങ്ങളൊക്കെ വരുന്നതെന്ന്. പക്ഷെ നമ്മളിവിടെ വന്ന് നോക്കിയതിന് ശേഷം നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ മനസ്സിലായി. അതിനുശേഷം ആ, ആദ്യം അമ്മയും അമ്മയാണ് പറഞ്ഞത് ഇവിടെ ഇങ്ങനെ ഡിസ്കൗണ്ട്സ് ഉണ്ട്, കൂടുതൽ ഓപ്ഷൻസ് ഉണ്ട്, അവൈലബിൾ ആണ്, ലൈറ്റ് വെയ്റ്റിലായിട്ടുള്ള കുറേ ഓപ്ഷൻസ് ഉണ്ട് എന്ന്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ജസ്റ്റ് സൺഡേ ആയതുകൊണ്ട് നമ്മൾ വന്നൊന്ന് നോക്കാമെന്ന് വിചാരിച്ച് ആ, ഇറങ്ങിയതാണ് ഇങ്ങോട്ട്. അപ്പോൾ ഇവിടെ വന്ന് നോക്കിയപ്പോഴത്തേക്കാണ് മനസ്സിലായത് നമുക്ക് ഒരുപാട് ഓപ്ഷൻസ് ഇവിടെ ഉണ്ട്, ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. നമുക്കിത് ചെക്കൗട്ട് ചെയ്യാൻ ഏറ്റവും വർത്ത് ആയിട്ടുള്ള ഒരു സ്ഥലമാണ്. എല്ലാവരും വന്നൊന്ന് ചെക്ക് ചെയ്യുക. കാരണം നമ്മളിവിടെ വന്ന് നോക്കി, എനിക്ക് തന്നെ ആക്ച്വലി ഒരു ചെയിൻ നോക്കാൻ വേണ്ടിയാണ് വന്നത്. ഇവിടെ വന്നു ഞാനൊരു ചെയിൻ നോക്കി, അതിൻ്റെ ലോക്കറ്റ് നോക്കി, അതെല്ലാം കൂടി തന്നെ നമുക്കൊരു മിനിമൽ പ്ലേസിൽ കിട്ടാനുള്ളൊരു ഓപ്ഷൻ ഉണ്ടായി. അതിനുശേഷം നമ്മൾ റിങ് നോക്കിയായിരുന്നു. അപ്പോൾ അതെല്ലാം നോക്കിയിട്ടുണ്ട്. അപ്പോൾ ആക്ച്വലി അമ്മ ഒന്ന് പറയൂ, എന്താണ് അമ്മയുടെ എക്സ്പീരിയൻസ് ഒന്ന്?
മോള് പറഞ്ഞതുപോലെ തന്നെ നല്ല കളക്ഷൻസുണ്ട്. നമുക്ക് ആവശ്യമുള്ള നമ്മുടെ ബഡ്ജറ്റായിട്ട് നമ്മുടെ കയ്യിലുള്ള ക്യാഷിന് വർത്തായിട്ടുള്ള സാധനങ്ങൾ നമുക്കിവിടെ നിന്ന് ലഭിക്കും. കാര്യമെന്ന് വെച്ചാൽ നമ്മൾ എല്ലായിടത്തും നമുക്ക് ബഡ്ജറ്റായിട്ടുള്ള ഒരു സാധനം കിട്ടാറില്ല. അതൊരു നല്ലൊരു എക്സ്പീരിയൻസാണ് ഇവിടെ. Okay, thank you.
Thank you. So ഇങ്ങനൊരു ഓപ്ഷൻസ് ഉണ്ടാക്കിയതിനും ഇവിടെ എല്ലാവർക്കും ഒന്ന് അവൈലബിൾ ആക്കിയതിനും thank you. എല്ലാവരും വന്ന് ചെക്കൗട്ട് ചെയ്യുക.